Asia കപ്പിൽ ഒരു പോറൽ പോലുമില്ലാതെ ഇന്ത്യ ഫൈനൽ ഉറപ്പിച്ചു. പരീക്ഷണങ്ങൾ നിരവധിയായിരുന്നു. പക്ഷെ ഇതുവരെയും തെളിയിക്കാതെ നിൽക്കുന്ന ഒന്നുണ്ട്, ഏറ്റവും നിർണായകമായത് ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിലെ മധ്യനിര. പ്രതിഭകളാൽ സമ്പന്നമായ ഇടം. ടൂർണമെന്റിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര എടുക്കുക. ആ പട്ടികയിൽ ഓപ്പണർ ബാറ്റർ അഭിഷേക് ശർമ്മയുടെ ഉയരം മറ്റാരേക്കാൾ ഇരട്ടിയാണ്. ഇന്ത്യ ടൂർണമെന്റിൽ ആകെ നേടിയത് 721 റൺസാണ്. ഇതിൽ 248 റൺസും പിറന്നത് അഭിഷേകിന്റെ ബാറ്റിൽ നിന്നാണ്, 34%. സൂര്യകുമാറിന്റെ സംഘത്തിലെ രണ്ടാമത്തെ ടോപ്പ് സ്കോറർ അഭിഷേകിന്റെ ഓപ്പണിംഗ് പങ്കാളിയും ഉപനായകനുമായ ശുഭ്മാൻ ഗില്ലാണ്, 111 റൺസ്. രണ്ടുപേരുടെയും ആകെ സംഭാവന ചേർത്തുവച്ചാൽ ഇന്ത്യയുടെ ആകെ റൺസിന്റെ പകുതിയോളം വരും. ഓപ്പണർമാർക്ക് അപ്പുറം തളരുന്ന ബാറ്റിംഗ് നിര. മധ്യ ഓവറുകളിലെ ഇന്ത്യയുടെ ടൂർണമെന്റിലെ പ്രകടനം നോക്കാം. അതായത് 6 മുതൽ 15 ഓവർ വരെയുള്ള സ്കോറിംഗ്. പാകിസ്ഥാനെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ 62 റൺസിന് ഒരു വിക്കറ്റ്. ഒമാനെതിരെ 80 റൺസിന് 4 വിക്കറ്റ്. പാകിസ്ഥാനെതിരായ സൂപ്പർ ഫോറിൽ 71 റൺസിന് 3 വിക്കറ്റ്. ബംഗ്ലാദേശിനെതിരെ 60 റൺസിന് 5 വിക്കറ്റ്. ഒമാനെതിരായ മത്സരത്തിൽ മാത്രമാണ് ശരാശരി ഒരു ഓവറിൽ 8 റൺസിന് മുകളിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്. ടൂർണമെന്റിൽ ഈ ഘട്ടത്തിലെ ഇന്ത്യയുടെ ശരാശരി 7.58 ആണ്. 2021 മുതലുള്ള കണക്കുകളെടുത്താൽ ട്വന്റി ട്വന്റിയിൽ ഒരു മത്സരത്തിൽ ഏറ്റവും മികച്ച റൺ റേറ്റിൽ ബാറ്റ് ചെയ്യുന്ന ടീമാണ് ഇന്ത്യ. 9.1 ആണ് ഇന്ത്യയുടെ ശരാശരി റൺ റേറ്റ്. ഇതിന്റെ കാരണം മധ്യ ഓവറുകളിൽ ഇന്ത്യ അഗ്രസീവ് ക്രിക്കറ്റ് തുടരുന്നു എന്നതായിരുന്നു. പക്ഷേ ഏഷ്യ കപ്പിൽ അഭിഷേകിന്റെ വിക്കറ്റിനപ്പുറം ഇന്ത്യക്ക് അത്തരമൊരു ശൈലി കാര്യമായി തുടരാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും ടൂർണമെന്റിലെ മറ്റ് ശക്തികളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള ടീമുകൾക്കെതിരെ. Suryakumar Yadav, തിലക് വർമ്മ, Sanju Samson, ശിവം ദൂബെ, Hardik Pandya, അക്സർ പട്ടേൽ ഇവരാരും ചേരുന്നതാണ് ഇന്ത്യയുടെ മധ്യനിരയും പിൻനിരയും. സൂര്യയുടെ നേട്ടം 4 കളികളിൽ നിന്ന് 59 റൺസ്, തിലക് വർമ്മ 95 റൺസ്, Sanju Samson 2 ഇന്നിംഗ്സിൽ നിന്ന് 69 റൺസ്, Hardik Pandya 3 ഇന്നിംഗ്സുകളിലായി 46, അക്സർ പട്ടേൽ 2 ഇന്നിംഗ്സിൽ നിന്ന് 36, ശിവം ദൂബെ 3 ഇന്നിംഗ്സിൽ നിന്ന് 17. മേൽപ്പറഞ്ഞ ഒരു ബാറ്റർക്ക് പോലും 130-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് ഇല്ല. അഭിഷേകിന്റെ സ്ട്രൈക്ക് റേറ്റ് 206-ഉം ഗില്ലിന്റേത് 156-ഉം ആണ്.